ബിഷപ്പിന്റെ കാര്യത്തിൽ വീട്ടിൽ പോയിട്ട് നോക്കിയിട്ട്.
വിശക്കുന്നുണ്ട്, എന്നാലും ഞാൻ കഴിച്ച്. വിശപ്പിന്റെ കാര്യമാണോ പറഞ്ഞത്?
അതെ.
വിശപ്പ്, ഞാൻ പേടിച്ചു. ഇതെന്താ ബിഷപ്പ് എന്ന് പറയുന്നത്? വിശപ്പ്, വിശപ്പ്. അപ്പം വിശപ്പെന്ന് കേട്ടാൽ എനിക്ക് ബിഷപ്പെന്നാണ് ചെവി കേൾക്കുന്നത് പെട്ടെന്ന്.
മക്കൾക്ക് വേണ്ടിയിട്ട്, സുധിച്ചേട്ടന്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ആ ഒരൊറ്റ ആ ഒരു സ്ഥലം, അത് ഞങ്ങൾ എന്നും അദ്ദേഹത്തോട്, പിതാവിന്റെ അടുത്ത് എന്നും നന്ദിയുള്ളവളാണ്. മുന്നോട്ടും നന്ദി തന്നെ ഉണ്ടാകത്തുള്ളൂ.
കൂട്ടുകാരെ, നമുക്കൊരു കഥ കേൾക്കാം. ഒരിടത്തൊരിടത്ത് കൃത്യം പറഞ്ഞാൽ 1991 സെപ്റ്റംബർ 7-ാം തീയതി തങ്കച്ചൻ ചേട്ടനും കുഞ്ഞുഞ്ഞമ്മ ചേച്ചിക്ക് ഒരു കുഞ്ഞുവാവ പിറന്നു. അതാണ് ഈ രേണു എന്ന സുന്ദരിക്കുട്ടി.
ആ കുണുവാവ പറഞ്ഞാട്ടെ, കുണുവാവ പറഞ്ഞാട്ടെ, തങ്കച്ചനും കുഞ്ഞമ്മയ്ക്കും ജനിച്ച കുണവാവ അങ്ങോട്ട് പറഞ്ഞാട്ടെ, ഞങ്ങൾ കേക്കട്ടെ. കുണുവാവ എന്തുവായാലും നല്ല രീതിയിൽ പോകുമെന്ന് തോന്നുന്നില്ല. അണയാൻ പോകുന്ന തീകൾ ആളിക്കത്തുമെന്നൊക്കെ പറയുന്നത് നമ്മൾ കേട്ടിട്ടില്ലേ? ബൈബിളിൽ ഒരു വചനമുണ്ട്, നിങ്ങളുടെ നാവ് കൊണ്ട് നിങ്ങൾ പാപം ചെയ്യാതിരിപ്പീൻ എന്ന് പറഞ്ഞൊരു വചനമുണ്ട്. അത് ക്രിസ്ത്യാനികൾക്കൊക്കെ അറിയാം, എല്ലാവർക്കും അറിയാം. അതായത് നിങ്ങളുടെ നാക്ക് തന്നെയാണ് നിങ്ങൾക്ക് വിന എന്ന് പറയും. അതുപോലെ തന്നെയാണ് ഇവിടെ ഈ രേണുസുധി ചെയ്യുന്നത്. പുള്ളിക്കാരിയുടെ നാക്ക് കൊണ്ട് തന്നെ ആ സ്ത്രീ പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നാക്ക് തന്നെ അവർക്ക് വിനയായിക്കൊണ്ടിരിക്കുകയാണ്. എന്തുവായാലും കുറച്ച് കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. ഇന്നലെ ഇവര് ഒരു ഇന്റർവ്യൂ കൊടുത്തു. അത് അനാവശ്യമായിട്ട് അവർ പറഞ്ഞൊരു കാര്യമാണ്. പറഞ്ഞതല്ല, ഈ ബിഷപ്പിനെ നാണം കെടുത്താനായിട്ട് പറഞ്ഞൊരു കാര്യം തന്നെയാണ്. പിന്നെ പിന്നെ അദ്ദേഹത്തെ വലിച്ചു കീറി ഇട്ടു കൊടുത്തോണ്ടിരിക്കുകയാണ് ഈ പറയുന്ന പെണ്ണുമുള്ള. എന്തായാലും അത് നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ബിഷപ്പിന്റെ കാര്യത്തിൽ വീട്ടിൽ പോയിട്ട് നോക്കിയിട്ട്.
വിശക്കുന്നുണ്ട്, എന്നാലും ഞാൻ കഴിച്ച്. വിശപ്പിന്റെ കാര്യമാണോ പറഞ്ഞത്?
അതെ.
വിശപ്പ്, ഞാൻ പേടിച്ചു. ഇതെന്താ ബിഷപ്പ് എന്ന് പറയുന്നത്? വിശപ്പ്, വിശപ്പ്. അപ്പം വിശപ്പെന്ന് കേട്ടാൽ എനിക്ക് ബിഷപ്പെന്നാണ് ചെവി കേൾക്കുന്നത് പെട്ടെന്ന്.
അതായത് ഇവരുടെ ചെവി കേൾക്കുന്നത് വിശക്കുന്നു എന്ന് പറഞ്ഞാലും ബിഷപ്പെന്നാ ചെവി കേൾക്കുന്നതെന്ന്. അവിടെ ആ മീഡിയക്കാരി കൊച്ചു ചോദിച്ചത് ബിഷപ്പിന്റെ കാര്യം തന്നെയാണ് അല്ലേ? അവിടെ ഇവള് ഒരു കഥ ഉണ്ടാക്കിയെടുക്കുകയാണോ? അവിടെ ഒരു കഥ ഉണ്ടാക്കി അതൊരു എന്താ പറയാ, അത് പിന്നെ ഒരു വിഷയത്തിലേക്ക് കൊണ്ടെത്തിക്കുകയാണ് ഇവര്. അതിനകത്തെ ക്യാപ്ഷൻ തന്നെ രേണുസുധിയുടെ തമാശ കേട്ടോ. രേണുസുധിയുടെ എന്ത് തമാശയാണ് അവിടെ ഉള്ളത്? അവര് നാവ് കൊണ്ട് പറയുന്ന അനാവശ്യങ്ങളാണ്. ഈ ബിഷപ്പിനെ അവൾ പിന്നെയും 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 ഉപദ്രവിക്കാനായിട്ട് ഇട്ടുകൊടുത്തോണ്ടിരിക്കുകയാണ്. ഇവക്ക് മുമ്പൊരു കാലമുണ്ടായിരുന്നു. ഇവള് ബിഷപ്പിന്റെ മുമ്പിൽ ഇരുന്നു കൊണ്ട് ബിഷപ്പ് തന്നതല്ല നന്ദി, ബിഷപ്പ് തന്നതല്ല എനിക്ക് നല്ലതാണ്, എന്റെ കുട്ടികൾക്കും ഞങ്ങൾക്കും കയറി കിടക്കാൻ ഒരു പറമ്പ് തന്നല്ലോ എന്ന് പറഞ്ഞവളാണ് ഇവൾ. ഓക്കെ, ഇതിന്റെ ബാക്കിയോട്ടുണ്ട്, അതോട് കേട്ടിട്ട് നമുക്ക് മുമ്പോട്ട് പോകാം.
പറയുന്നത് വിശപ്പ്, വിശപ്പ്. അപ്പം വിശപ്പെന്ന് കേട്ടാൽ എനിക്ക് ബിഷപ്പെന്നാണ് ചെവി കേൾക്കുന്നത് പെട്ടെന്ന്. അതാ ഞാൻ ചോദിച്ചത്. വിശക്കുന്നുണ്ട്.
ബിഷപ്പിന്റെ കാര്യത്തിൽ വീട്ടിൽ പോയിട്ട് നോക്കിയിട്ട്.
വിശക്കുന്നുണ്ട്, എന്നാലും ഞാൻ കഴിച്ച്. വിശപ്പിന്റെ കാര്യമാണോ പറഞ്ഞത്?
ബിഷപ്പിന്റെ സ്ഥലത്ത് ദാനം കിട്ടിയ സ്ഥലത്ത് കയറി കിടന്നിട്ട് അദ്ദേഹത്തെ നാറ്റിക്കുന്ന ഇതുപോലെ ഒരു നാറിയെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല എന്റെ പൊന്നു പ്രേക്ഷകരെ, ഞാൻ എന്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇവര് നാവ് കൊണ്ട് പാപം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇവരിവരുടെ നാവ് ഇവർ അടക്കിയില്ല എങ്കിൽ ഇവര് എങ്ങനെ അടി കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഇവർക്ക് നല്ല അടി തന്നെ കിട്ടും. അത് ദൈവം കൊടുക്കുക തന്നെ ചെയ്യും. എന്തായാലും ഇവര് മുമ്പ് ബിഷപ്പിനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്, അത് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. എന്തായാലും ഇവര് ഇങ്ങനെ അങ്ങോട്ട് ബിഷപ്പിനെ പിന്തുടർന്നുകൊണ്ട് അപമാനിക്കുകയാണെങ്കിൽ പിന്നെ ഇവരെ അങ്ങോട്ട് പൊളിച്ചെടുക്കണ്ടേ? ഓക്കെ, കണ്ടു നോക്ക്.
രേണുവുമായിട്ടുള്ള ബിഷപ്പിന്റെ ബന്ധം തകർന്നു.
ഒരു 6 മാസമായി നമ്മൾ വീട് അദ്ദേഹത്തെ ഞാൻ അന്ന് കണ്ടതാണ്. പിന്നെ ഇടയ്ക്ക് ഇതിലെ പോകുമ്പോൾ കാണുമ്പോൾ ചിരിക്കും, ജസ്റ്റ് പറയും, ഹായ് പറയും, പോവും. അതല്ലാതെ
കൊല്ലം സുധീര മക്കൾക്ക് ഞാൻ വസ്തു ദാനമായിട്ട് എഴുതി കൊടുത്തതിന് ശേഷം ഇന്ന് വരെ ഒരു സെന്റ് സ്ഥലം ഞാൻ വിറ്റിട്ടില്ല. ഇതാണ് നഗ്നമായ സത്യം. രേണു സുധീനോട് ഒരു യൂട്യൂബർ ചോദിച്ചൊരു ചോദ്യത്തിലാണ് ഞാൻ വളരെ മനോവേദനപ്പെടുന്നത്. ചോദ്യം ചോദിച്ച ചോദ്യകർത്താവിനെ കണ്ടുപിടിക്കുവാനായിട്ട് ഒരു ഏജൻസിയുമായിട്ട് ഞാൻ ബന്ധപ്പെട്ടിരിക്കുന്നു. ആ ചോദ്യകർത്താവിനെ നിയമത്തിന്റെ മുൻപിലേക്ക് കൊണ്ടുവരണം.
ആണ്. ഒന്ന് മനസ്സിലാക്കണം, നിങ്ങൾ ആരെ പറ്റി പറഞ്ഞാലും ഇദ്ദേഹത്തെ പറ്റി ഒരിക്കലും അങ്ങനെ പറയില്ല. അങ്ങനത്തെ ഒരാളല്ല അദ്ദേഹം. ഞാൻ ദൈവതുല്യം കാണുന്നില്ല, ഒരു ഗോഡ് ഫാദറായിട്ട് അദ്ദേഹത്തെ കാണുന്നു. കാരണം എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, എനിക്കല്ല എൻ്റെ കുഞ്ഞുങ്ങൾക്ക്, അല്ലെങ്കിൽ സുചേട്ടൻ എന്താ പറയുക, ഒരു കലാകാരൻ, ഞങ്ങൾക്ക് ഇദ്ദേഹത്തെ അറിയത്തില്ലായിരുന്നു. ഇങ്ങനെ ഒരാളെ എനിക്കറിയത്തില്ലായിരുന്നു, പേഴ്സണലി എനിക്കറിയില്ലായിരുന്നു. പക്ഷെ ഒരു അറിയാത്ത ഒരാൾക്ക് വേണ്ടിയിട്ട് ഇത്രയും ഒരു വലിയൊരു സഹായം ചെയ്യുക എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ നല്ല മനസ്സുകൊണ്ടാണ്.
എന്റെ കുടുംബത്തിൽ നിന്നാണ് ഞാൻ കൊടുത്തത്. ഞാൻ വേറൊരാളുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടല്ല കൊണ്ട് കൊടുക്കുന്നത്. എനിക്ക് അനുവദിച്ച എന്റെ കുടുംബസ്വത്തിൽ നിന്നാണ് ഞാൻ ഷെയർ ചെയ്തേക്കുന്നത്.
എൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട്, സുധിച്ചേട്ടൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് കൊടുത്ത ആ ഒരൊറ്റ ആ ഒരു സ്ഥലം അത് ഞങ്ങൾ എന്നും അദ്ദേഹത്തോട്, പിതാവിന്റെ അടുത്ത് എന്നും നന്ദിയുള്ളവളാണ്. മുന്നോട്ടും നന്ദി തന്നെ ഉണ്ടാകത്തുള്ളൂ.
മുന്നോട്ടും എനിക്ക് പറഞ്ഞു കേട്ടോ, മുന്നോട്ടും അങ്ങനെ തന്നെയായിരിക്കും. ഞാൻ നന്ദിയുള്ളവളാണ്. ഞാൻ അദ്ദേഹത്തിന്റെ കുടുംബസ്വത്തിൽ നിന്ന് കൊടുത്തിട്ട് അദ്ദേഹത്തെ വീണ്ടും വന്നിരുന്ന് അപമാനിക്കുകയാണ്. ഇവര് നാവെടുക്കുന്നത് മൊത്തം ഈ പറയുന്ന ബിഷപ്പിനെ അപമാനിക്കാനായിട്ട് തന്നെയാണ്. നിങ്ങൾക്കൊരു ധാരണ ഉണ്ടാകും നിങ്ങളെന്തോ വലിയ ആളായി പോയെന്ന്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം, ഒന്നും ആയിട്ടില്ല, ഒന്നും ആയിട്ടില്ല. അഹങ്കാരം തലയ്ക്ക് പിടിച്ചു എന്നും മാത്രമേ ഉള്ളൂ. ഇനിയും നിങ്ങൾ മുന്നോട്ട് ഇങ്ങനെ തന്നെയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾ പടുകുഴിയിലേക്ക് വീഴും, പടുകുഴിയിലേക്ക് വീഴും. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, എത്ര ഉയരത്തിൽ പറക്കുന്ന പക്ഷിയായാലും താഴെ വന്നിട്ട് അതിന് തീറ്റയുള്ളൂ, അതിന് സമ്മാനമുള്ളൂ എന്ന് പറഞ്ഞ പോലെ തന്നെ രേണു, നിങ്ങൾ കുറിച്ചു വെച്ചു, നിങ്ങൾ കുറിച്ചു വെച്ചു. ഓരോ സമയവും ആ മനുഷ്യനെ അപമാനിക്കാനായിട്ടും ആ മനുഷ്യനെ കുത്തി നോവിക്കുവാനായിട്ടും ഓരോ കാര്യങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ സ്വന്തം റീച്ചിന് വേണ്ടി കാട്ടിക്കൂട്ടുന്ന കോപ്രായങ്ങൾക്ക് ഒരവസാനം വരും. അന്ന് നിങ്ങളുടെ കൂടെ മൈക്കും പിടിച്ചുകൊണ്ടും ക്യാമറ പിടിച്ചുകൊണ്ടും കൂടെ നടക്കുന്ന ഒരുത്തൻ പോലും, നിങ്ങളെ പൊക്കിക്കൊണ്ട് നടക്കുന്ന ഇവർക്കെതിരെ പറയുന്ന ഒരുത്തൻ പോലും കാണത്തില്ല എന്നുള്ള കാര്യം നിങ്ങൾ മറക്കരുത്. ഓക്കെ, ഇനിയുമാണ് നമുക്ക് ചില കാര്യങ്ങളോട് പറയേണ്ടത്. ഇവർക്ക് ഈ വീടും സ്ഥലവും ഒന്നും വേണ്ട. അതുകൊണ്ട് തന്നെയാണ് ഇവർ ഇങ്ങനത്തെ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആ പിള്ളേരെ അനാഥമാക്കണം, ആ പിള്ളേരെ പെരുവഴിയാക്കണം, ഇത് തന്നെയാണ് ഇവരുടെ ഉദ്ദേശം. അത് കഴിഞ്ഞതിന് ശേഷം ഇവർക്ക് എന്താണ്, ഇവർക്കിപ്പോ അങ്ങ് വിദേശ രാജ്യങ്ങളിൽ പോകണം. വിദേശ രാജ്യങ്ങളിൽ കല്യാണം കഴിച്ച് അവിടെ സെറ്റിൽ ആകാനുള്ള പണിയാണ് ഇവർക്ക്. എന്നാൽ ഒരു കാര്യം കൂടെ നിങ്ങൾ ചിന്തിക്കണം, നിങ്ങൾ ഇപ്പൊ കല്യാണം കഴിച്ച് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇൻഷുറൻസിന്റെ തുക കിട്ടത്തില്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ കല്യാണം കഴിച്ച് പോകണമെന്നാണ് പറയാനുള്ളത്. ഇവർ പോകത്തില്ല. അവർ ആ ഇൻഷുറൻസിന്റെ തുക മേടിക്കാതെ ഇവർ വേറൊരുത്തനെ കല്യാണം കഴിച്ച് ഇവർ പോകത്തില്ല. പക്ഷെങ്കിൽ ഇവര് ഇവിടെ അങ്ങ് താമസിക്കത്തില്ല, ഇവര് അങ്ങ് ഇന്റർനാഷണൽ ലെവലിലെ അവിടെയൊക്കെ പോയാൽ താമസിക്കത്തുള്ളൂ എന്നാണ് ഇവർ പറയുന്നത്. എന്തോ അവർ പറഞ്ഞ കാര്യം ഒന്ന് കേട്ടു നോക്ക്.
എത്തി വീട്ടിൽ ചെന്നിട്ടില്ല, പിള്ളേരെ കണ്ടിട്ടില്ല, നേരെ ഇങ്ങോട്ട് വരുവായിരുന്നു.
ഞാൻ അവിടെ സെറ്റ് ആവാനുള്ള പരിപാടിയാണോ അതോ ഇവിടെ തന്നെ?
ബഹ്റൈനിലോ?
ആ.
ആലോചിക്കണം. ചിലപ്പോ ഇടയ്ക്കിടയ്ക്ക് പോയി വരും.
പോയി വരും.
ഞാനോ?
മിക്കവാറും സെറ്റ് ആവാൻ സാധ്യത കൂടുതലാണല്ലേ? അല്ലേ?
ബഹ്റൈനല്ല, ഏതെങ്കിലും വിദേശത്ത് സെറ്റാകാൻ ചാൻസ് കൂടുതലാണ്.
കൂടുതലാണ്.
വേഗം ഒന്ന് പോയി തരാമോ? ഞങ്ങളുടെ ഈ ഇന്ത്യയിൽ നിന്നും ഞങ്ങളുടെ കേരളത്തിൽ നിന്നൊന്ന് ഒഴിഞ്ഞു തരാമോ? അത് തന്നെ ഞങ്ങൾക്ക് വലിയൊരു ഉപകാരമാണ്, വലിയൊരു ഉപകാരമാണ്. അദ്ദേഹത്തിന്റെ ആ ഭൂമിയിൽ നിന്ന് തന്നെ ഇറങ്ങിപ്പോക്കും, അതാണ് ഏറ്റവും നല്ലത്. അദ്ദേഹത്തിനൊരു മനസമാധാനം കൊടുക്ക്. ഇത്രയും നാളായിട്ട് അദ്ദേഹം അനുഭവിക്കുന്ന ഒരു വേദന വളരെ അധികമാണ്. നിങ്ങളെ കൊണ്ട് തന്നെ, നിങ്ങൾ കാരണം ആ സോഷ്യൽ മീഡിയയിൽ അദ്ദേഹത്തെ ഇട്ട് അപമാനിച്ചതിന് കാരണം അദ്ദേഹം ഇപ്പോൾ വളരെ വിഷമത്തിലാണ് ജീവിക്കുന്നത്. നിങ്ങൾ കണ്ടു നോക്ക്, എത്ര പേർക്കാണ് അദ്ദേഹം സഹായം ചെയ്തിട്ടുള്ളത്, എത്ര പേർക്കാണ് വസ്തു എഴുതി കൊടുത്തിട്ടുള്ളത്. അവരൊക്കെ വന്ന് ആ വസ്തുവിന്റെ ഇത് മേടിക്കുന്നത് കണ്ടോ, പേപ്പർ മേടിക്കുന്നത് കണ്ടോ? അവർക്കൊന്നുമില്ലാത്ത സോക്കേട്, അവർക്കാർക്കുമില്ല, ഇവർക്ക് മാത്രമാണ് ഇത്രയും സോക്കേട്. ഇവർക്ക് ടൈം ലൈനിൽ നിൽക്കണമെന്ന് കണ്ടുകൊണ്ട് ഇവരെയൊക്കെ കരിവാരി തേക്കുകയാണ്. അതാണ്. ഇനി ദയവ് ചെയ്ത് നിങ്ങൾ ഇവിടുന്ന് ഒന്ന് പോയി തരാമോ? നിങ്ങൾ പെട്ടെന്ന് തന്നെ പോകും. നിങ്ങൾക്ക് ഇൻഷുറൻസ് തുകയൊന്നും കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, നിങ്ങൾ ഓടിക്കൂ. പക്ഷെ നിങ്ങൾ ഓടത്തില്ല. നിങ്ങൾ ആ മറ്റേ കൊല്ലം സുധിയെ വിറ്റ കാശ് മേടിക്കാതെ നിങ്ങൾ പോകില്ല. അവന്റെ കാശ് നിങ്ങൾ മേടിച്ചെടുക്കാതെ നിങ്ങൾ വേറൊരുത്തനെ കെട്ടത്തില്ല. അതുവരേക്കും നിങ്ങൾ ഇങ്ങനെ തന്നെ നടക്കും. എന്തുവായാലും കഴിഞ്ഞ ദിവസം ഇവര് ബഹ്റിനിൽ നിന്ന് വന്ന സമയത്ത് ഇവരൊരു ലോക്കറ്റും കൊണ്ടാണ് വന്നേക്കുന്നത്, സി എന്ന് പറഞ്ഞൊരു ലോക്കറ്റ്. ഓക്കെ, അതൊന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കി.
ഇത് കപ്പലണ്ടിയാ, ഇത് കപ്പലണ്ടിയാണ്.
ഡയമണ്ട് ആണോടാ?
ഓക്കെ ഗായ്സ്, അങ്ങനെ
കപ്പലണ്ടിയിലെ ഡിസൈൻ.
അല്ല, കശുവണ്ടി.
എഴുതിക്കോ, വില കൂടിയ ഡയമണ്ട് വിട്ടോണ്ട്.
കപ്പലണ്ടിയാണോ കശുവണ്ടിയാണോ?
ക്യാഷ് നട്ട് സി അല്ലേ, ഇത് കപ്പലണ്ടിയാ.
കപ്പലണ്ടിയോ കശുവണ്ടിയോ ഒന്നുമല്ല, ഞങ്ങൾക്ക് അത് തോന്നുന്നത് സി ആണ്. സി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത് എന്നുള്ളതാണ് ഞങ്ങൾക്ക് മനസ്സിലാകാത്തത്. ഇനി വല്ല കുക്കുംബറാണോ, ക്യാരറ്റ് ആണോ, അതോ വല്ല ക്യാൻഡി ആണോ, അതോ വല്ല സിയിൽ തുടങ്ങുന്ന എന്തെങ്കിലും പേരാണോ എന്നുള്ളതൊക്കെ നമുക്കും ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും എന്റെ വീഡിയോ കാണുന്ന മുസ്ലിം സഹോദരങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ചു വെച്ചോ. അടുത്തത് നിങ്ങൾക്കിട്ടുള്ള പണിയായിരിക്കും വരാൻ പോകുന്നത്, സത്യമായിട്ടും പറയുക. എന്തായാലും ഇവര് നല്ല കളി തന്നെ കളിക്കുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങളൊന്ന് സൂക്ഷിച്ചു വെച്ചോ. ഇനി അടുത്ത നിങ്ങളോടായിരിക്കും ഈ സഹായവും ചോദിച്ചോണ്ട് വരുന്നത്. എന്നിട്ട് അത് കഴിഞ്ഞ് നിങ്ങൾക്കായിരിക്കും ഇട്ടിട്ട് പണി തരാൻ വരുന്നത്. എന്തായാലും അടുത്ത പുള്ളിക്കാരി വേറൊരു ബിസിനസ് തുടങ്ങുന്ന കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. പുള്ളിക്കാരി ഇനി ഇവിടെ അങ്ങ് നിൽക്കത്തില്ലെന്ന്, എല്ലാം അങ്ങ് വിദേശ രാജ്യങ്ങളിലാണ്, ഇന്റർനാഷണലിലാണ്. അപ്പൊ അവിടെ പോകുന്ന ആൾക്കാർക്ക് പുതിയ ബിസിനസ്സുകളാണ് വരാൻ പോകുന്നത്, പുതിയ ഓപ്പർച്യൂണിറ്റികളാണ്. അതുകൊണ്ട് തന്നെ ഇവർ പുതിയ ബിസിനസ്സിലേക്ക് കാലെടുത്ത് വെക്കുകയാണ്. അത് നിങ്ങളൊന്ന് കണ്ടു നോക്കിയേ.
പെട്ടെന്ന് പോയിട്ട് വരും.
എന്തിനു വേണ്ടിയിട്ട് പോണേ?
ചെറിയൊരു ബിസിനസ് ആവശ്യമായിട്ട്
എന്ത് ബിസിനസ് ചേച്ചി?
നോർമൽ ആയിട്ടുള്ള ഒരു നോർമൽ ബിസിനസ് എന്താന്നൊക്കെ ഉള്ളവർ ചെന്നിട്ട് വേണം.
ഏറ്റവും ചെയ്യാൻ ഇഷ്ടമുള്ള ബിസിനസ് എന്തോ?
ദുബായ്
ഏറ്റവും
എന്തോ ദുബായിലോ ബഹ്റിനിലോ എവിടെയായിരുന്നു അറിയില്ല.
ദുബായിലാണോ ബിസിനസ്? ആ
അവരുമായിട്ട് സംസാരിക്കുന്നുണ്ട്, പാർട്ട്നേഴ്സുമായിട്ട് സംസാരിക്കുന്നുണ്ട്.
ആ
അപ്പം നേരിട്ട് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഉടനെ ഒരു 3 ദിവസത്തേക്കിന് വല്ലതും പോയിട്ട് നേരിട്ട് സംസാരിക്കും.
ആ.
വിദേശ രാജ്യങ്ങളുമായിട്ട്
രേണു സുധിയുടെ ബിസിനസ് നിങ്ങൾ എന്താണെന്ന് അറിഞ്ഞോ?
എന്താണെന്ന് അറിഞ്ഞോ? അറിഞ്ഞാ ചേട്ടാ ഒന്നുമില്ല, ജസ്റ്റ് ഒരു കൺസൾട്ടൻസി പോലത്തെ ഒരു സംഭവമാണ്. അവരിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. ചെല്ലണം, ചെന്ന് സംസാരിക്കണം.
ഒരുപാട് ഇൻവെസ്റ്റ്മെന്റ് ഒക്കെ ഉണ്ടോ ബിസിനസ്സിൽ?
എനിക്കതിനെപ്പറ്റി എനിക്ക് ബിസിനസ് എന്ന് കേൾക്കുമ്പോഴേ പേടിയാണ് ഒന്നാമത്തെ കാര്യം. അപ്പൊ അവർ പറഞ്ഞില്ല കുഴപ്പമൊന്നുമില്ല, നമ്മൾ നിൽക്കുക. അവരെന്ന് വെച്ചാൽ വലിയ വലിയ ബിസിനസ് ഉള്ളത് ദുബായിലും ബഹ്റിനിലും സൗദിയിലൊക്കെ ബിസിനസ് ഉള്ളവർ തന്നെയാണ്.
ഓ, നിങ്ങൾ എന്തെങ്കിലും തുടങ്ങപ്പോ ഇവിടെ നിന്ന് ഒഴിഞ്ഞു തന്നാൽ മതി, ഇവിടെ നിന്ന് ഒഴിഞ്ഞു തന്നാൽ മതി. കൺസൾട്ടൻസിയോ എന്ത് മണ്ണാങ്കട്ടയോ എന്തെങ്കിലും തുടങ്ങിക്കോ. പക്ഷെ നിങ്ങളെ ബിസിനസ്സിൽ കൂട്ടുന്ന അവരുടെ ഗതി ഓർക്കുമ്പോഴാണ് എനിക്ക് ഇത് സങ്കടം. അവരും ഇനി എന്നാണെന്നറിയത്തില്ല ഇതുപോലെ അവരും ബുദ്ധിമുട്ടി വീഡിയോയിൽ പറയുന്നത്. അവരെ എന്നാണ് നാറ്റിക്കുന്നത് എന്ന് ഞങ്ങൾക്കറിയില്ല. ഞങ്ങൾ അതിനുവേണ്ടി കാത്തിരിക്കുക. എന്തായാലും നിങ്ങളുടെ ഭാഗത്ത് നിന്ന് അതേ സംഭവിക്കത്തുള്ളൂ. കാരണം സഹായം ചെയ്യുന്നവരെ എല്ലാം നിന്ദിക്കുന്നതല്ലാതെ നിങ്ങൾ നല്ലത് പറയുമെന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല, അതുകൊണ്ട് തന്നെ ഇതൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഇതിൽ കൂടുതൽ എന്ത് പ്രതീക്ഷിക്കാനാണ്? ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കാനില്ല. നിങ്ങൾ ആരെയാണ് നാറ്റിക്കാതിരുന്നിട്ടുള്ളത്? ആരെയാണ്? ഫിറോസിനെ, ബിഷപ്പിനെ, അതോടൊപ്പം തന്നെ മറുനാടനെ, അതോടൊപ്പം തന്നെ ഈ പറയുന്ന താജിനെ, പിന്നെ നിങ്ങൾക്ക് സഹായം ചെയ്തിട്ടുള്ള ഓരോരുത്തരെ എല്ലാവരെയും നിങ്ങൾ നാറ്റിച്ചു ഇല്ലേ? ഇതിൽ ഏറ്റവും കൂടുതൽ അപമാനം ഏറ്റുവാങ്ങിയത് നിങ്ങൾക്ക് വസ്തു തന്ന വ്യക്തി തന്നെയാണ്. അദ്ദേഹത്തെക്കുറിച്ചാണ് നിങ്ങൾ അപവാദങ്ങളെല്ലാം പറഞ്ഞു പോയത്. അദ്ദേഹത്തിന്റെ വസ്തു വിറ്റു പോകാതിരിക്കാൻ വേണ്ടി പല കളികൾ ഈ പറയുന്ന രേണുസുധിയും അതോടൊപ്പം തന്നെ ഈ തങ്കച്ചനും ഒക്കെ ചെയ്തിട്ടുണ്ട്. അവർക്ക് എന്തായാലും ബിഷപ്പിന്റെ കയ്യിൽ നിന്ന് കുറച്ച് വസ്തു കൂടെ ഓസിന് അടിച്ചു മാറ്റണം, അത് തന്നെയായിരുന്നു അവരുടെ ഉദ്ദേശം. ഇവർ മാത്രമല്ല, ഈ പറയുന്ന ഫിറോസ് എന്ന് പറയുന്ന അവനും ഇത് തന്നെയായിരുന്നു ഉദ്ദേശം. ബിഷപ്പിന്റെ വസ്തു ചുളുവിലയ്ക്ക് അടിച്ചു മാറ്റണം എന്ന് കണ്ടോണ്ട് തന്നെ അവൻ ഓരോന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസവും പറഞ്ഞവൻ അവന്റെ വീഡിയോയിൽ ആ വസ്തുവിന് എന്തോ കുഴപ്പമുണ്ടെന്ന്. അതോടൊപ്പം തന്നെ ഈ രേണുവും പറയുന്നു. ഇവരുടെയൊക്കെ ഉദ്ദേശം എന്താണ്? എവിടോ കിടന്ന ഒരെണ്ണത്തിനെ അട്ടെ പിടിച്ച് മെത്തേ കിടത്തിയാ കിടക്കുവോ എന്ന് പറഞ്ഞ പോലെ തന്നെ അവിടെ കൊണ്ട് കിടത്തി. ആ കിടത്തിയപ്പം ആ മനുഷ്യനെ തന്നെ വിനയായി തീർന്നിരിക്കുകയായിപ്പോ. അവിടെ കിടന്നുകൊണ്ട് അദ്ദേഹത്തെ ഉപദ്രവിക്കുകയാണ്. ഇങ്ങനത്തെ വ്യക്തികളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ എന്റെ പൊന്നു പ്രേക്ഷകരെ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇതുപോലുള്ള ആൾക്കാരെ? അദ്ദേഹം ഇപ്പോ ആർക്കും പോയി ഒന്ന് കമന്റ് ഇടാനോ ആരോട് സംസാരിക്കാനോ ഒന്നിനും പോകുന്നില്ല, ഒരു ഇന്റർവ്യൂ കൊടുക്കുന്നില്ല. അദ്ദേഹം അദ്ദേഹത്തിന്റെ പാട്ടിന് ഒരു സ്ഥലത്ത് പ്രാർത്ഥിച്ച് ഇരിക്കുകയാണ്. അതായത് രേണു പറഞ്ഞ പോലെ തന്നെ ഒരു മൂലയ്ക്ക് ഇരിക്കുകയാണ്. എന്നിട്ടും വിടുന്നില്ല. എന്നിട്ടും പറയുകയാണ് വിശക്കുന്നു എന്ന് പറയുമ്പോൾ എനിക്ക് വിശപ്പിനെ ഓർമ്മ വരുന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പിന്നെയും അങ്ങനെ അങ്ങോട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതുപോലെ നന്ദിയില്ലാത്ത ഒരു വർഗത്തെ കണ്ടിട്ടുണ്ടോ എന്റെ പൊന്നു പ്രേക്ഷകരെ? കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനത്തിനെ മാത്രമായിരിക്കും, വേറെ ഒരാളെ പോലും നിങ്ങൾ കാണത്തില്ല. അതുപോലെ നെറുകെട്ട ഒരു ഇത് നിങ്ങളാണിത്. സത്യമാണ്, സത്യം. ഇങ്ങനെ ഒരു ആളുകളെ നിങ്ങൾ കാണാൻ ഒരു സാധ്യതയുമില്ല, ഒരു സാധ്യതയുമില്ല. എൻ്റെ ഇതില് ഞാൻ എത്രയോ വിധവന്മാരെ കണ്ടിട്ടുണ്ട്, ഞാൻ എത്രയോ ആൾക്കാരെ കണ്ടിട്ടുണ്ട്, ഞങ്ങൾ പല വിഷയങ്ങളും എടുത്ത് വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. എന്നാൽ ഇതുപോലൊരെണ്ണത്തിനെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അതാണ്. പിന്നെ ഇവിടെ വിശക്കുന്നു എന്ന് കേട്ടാൽ വിശപ്പെന്ന് ഓർമ്മ വരുന്ന ഈ രേണുസുധി ഒരു കാര്യം കൂടെ അങ്ങോട്ട് പറഞ്ഞോട്ടെ. ഞങ്ങൾക്ക് രേണു രേണു എന്ന് കേട്ട് കഴിഞ്ഞാൽ കോളനി കോളനി എന്നാ ഓർമ്മ വരുന്നേ കേട്ടോ. അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചോണേ. അപ്പം വിശക്കുന്നു എന്ന് കേട്ടാൽ ബിഷപ്പെന്ന് ഓർമ്മ വരുന്ന നിങ്ങൾക്ക് ഞങ്ങളുടെ ആ സൈഡിൽ നിന്നൂടെ ഓർക്കണം. ഞങ്ങള് രേണു രേണു എന്ന് കേട്ട് കഴിഞ്ഞാൽ കോളനി കോളനി എന്നാണ് ഓർമ്മ വരുന്നത്. അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചാൽ നന്നായിരിക്കും. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് തോന്നുന്നു? നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റായി കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവർക്ക് എല്ലാവർക്കും ബൈ.